നമ്മുടെ ആധാർ കാർഡ് നമ്മൾ ഓരോ ആവശ്യത്തിനും ആർക്കും കൊടുക്കാൻ പാടില്ല. ഈവൻ കൊടുത്താൽ തന്നെ ലാസ്റ്റ് 4 ഡിജിറ്റ്സ് അത് മാത്രമാണ്, ബാക്കിയെല്ലാം നമ്മൾ ഇൻഡു ആക്കിയിട്ട് വേണം കൊടുക്കാൻ, അതായത് പ്രിന്റ് എടുത്ത് തന്നിട്ട്. ഈ സിംഗിൾ വുമണിന് എപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് എനിക്കറിയുന്ന പല സിംഗിൾ വുമണും ഉണ്ട്. അതായത് അവർക്ക് സൊസൈറ്റിയിൽ ഞാൻ തനിച്ചാണ് എന്ന് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആധാർ കാർഡ് മേടിച്ച് ഭർത്താവാന്ന് പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീകളെ എനിക്കറിയാം.
വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നത് അത്രയും സുഖകരമായൊരു കാര്യമല്ല. കാരണം നമ്മളെപ്പോഴും പണിയെടുത്ത് പൈസ ഉണ്ടാക്കി മാസം മാസം വാടക കൊടുത്ത്, പക്ഷെ അതെല്ലാം ഓക്കെ. ഇതൊരു അവസ്ഥയാണ്. പലർക്കും വീടുണ്ടാവായിരിക്കും, ചിലപ്പോൾ വീടില്ലാവായിരിക്കും. പക്ഷേ ഒരു വാടക വീട് എടുക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രൊസീജിയർ ഭയങ്കര വലുതാണ്. ചില ഓണേഴ്സൊക്കെ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ജെന്യുവിനാണ്, ജെന്റിലാണ്. പക്ഷെ ചില ആളുകൾക്ക് സൈക്കോ സ്വഭാവമുള്ളവർ, ചിലർ ഭയങ്കര സദാചാര സ്വഭാവമുള്ളവരാണ്. ഇപ്പോൾ നമ്മൾ വീട് കാണുന്ന കുറേ ആളുകളൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് വീടെടുത്തോ റെന്റിനൊക്കെ താമസിച്ചായിരിക്കും. പലപ്പോഴും ഓണേഴ്സായിട്ട് വഴക്കുണ്ടാക്കി വരേണ്ട അവസ്ഥയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പലപ്പോഴും ഈ വീട് കിട്ടാനുള്ള ക്രൈറ്റീരിയ ഭയങ്കര വലുതാണ്. എനിക്ക് തോന്നുന്നത് ഗവൺമെന്റിന് അതിനൊരു പോളിസി ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ല ഇല്ല, ഓരോരുത്തരുടെ പോളിസിയാണ്.
ഇത് ഓരോരുത്തർ ഉണ്ടാക്കി വെക്കുന്ന പോളിസിയാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ വരെ ബാച്ചിലേഴ്സിന് വലിയ രീതിയിൽ കിട്ടൂലായിരുന്നു. ഇപ്പോഴും പ്രശ്നമുണ്ട്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്യൂ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതിനൊപ്പം തന്നെ സ്ത്രീകൾക്കും ഇതേ ഇഷ്യൂ ഉണ്ട്. ചില സ്ഥലങ്ങളിൽ സിംഗിൾ പാരൻസിന് ലേഡീസിനും വീട് കിട്ടൂല. ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയതായിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ പാർട്ണർ വേറെ എവിടെയെങ്കിലും ജോലി ആയിരിക്കാം, ചിലപ്പോൾ ഗൾഫിലായിരിക്കാം. പക്ഷേ കൊടുക്കൂല. ഇത് കാരണം ചോദിച്ചാലും ഇവർ കാരണം പറയൂല എന്താണെന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും മറ്റു പരിപാടിക്ക് വരുന്നതെന്നുള്ളൊരു പൊതുബോധം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് അത് സ്ത്രീകളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതലാണ്.
അല്ല, മോറൽ
ഒറ്റയ്ക്ക് ഒരു സ്ത്രീ താമസിക്കുന്നത് എന്തോ മറ്റെന്തോ കാര്യങ്ങൾക്കാണെന്ന്, അതായത് ആ സ്ത്രീ അതിന്റെ നട്ടെല്ല് നിവർത്തി വെച്ച് ജീവിക്കുന്ന എന്നുള്ളൊരു ബോധമൊന്നല്ല അവിടെ ചിന്തിക്കുന്നത്. ഇത് മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് മറ്റെന്തോ സാധനമാണ്.
പ്രത്യേകിച്ചുണ്ടല്ലോ നമ്മൾ ഈ കേരളത്തിലാണ് ഇത് കൂടുതലുള്ളത്.
ആണ്
മോറൽ പോലീസിങ് കേരളത്തിൽ മലയാളികൾക്ക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പയ്യന്മാരാണെ പോലും അവരെ ബാച്ചിലേഴ്സിന് വീട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മൊത്തം അഴുക്കാക്കി വെക്കും. പെൺകുട്ടികൾക്ക് കൊടുത്താൽ നല്ല നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പറയാൻ പറ്റത്തില്ല, ആ പയ്യന്മാർ വന്നു പോയാൽ പ്രശ്നമാണ്. ഇതാണ് എടുത്തടിക്കുന്നത്. ഇപ്പം നമ്മൾ ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വീട് സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും നമ്മൾ കൃത്യമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. ആ വീടിനൊരു ഒരു കേടുപാടുകൾ നമ്മൾ കൊണ്ടുവരുന്നില്ലെങ്കിൽ പോലും ഇയാൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇവരെ കണ്ടിട്ട് എന്തോ ഒരു ലക്ഷണക്കേടുണ്ട്, വേണ്ട, താല്പര്യമില്ല, ഒറ്റയടിക്ക് ഡയലോഗ് മാറ്റുകയാണ്. ഇതിനൊരു കൃത്യമായിട്ടൊരു നിയമാവലി ഇല്ല. അതായത് ഈ പറയുന്ന ഈ ഇത്ര ആകെയുള്ള ഒറ്റ സാധനം എന്താ അറിയോ? നോട്ടീസ്. ഒരു മാസം പറഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് ഞാൻ ഓണർ പറയാൻ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോണം. ഇത് മാത്രമേ ഉള്ളൂ നിയമം.
അത് നിയമമാണോ അത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് അതൊരു നോട്ട് നമ്മുടെ ഈ ജോലികൾക്കുണ്ടല്ലോ നോട്ടീസ് പീരീഡ് വർക്ക് ചെയ്യാന്ന് പറയുന്നില്ല, അത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു നിയമാവലി ഇല്ല.
അല്ല, ഇവിടെ പ്രശ്നമാണത്. അതായത് ഇവിടെ നമ്മൾക്ക് ഒരു ഓണർ നമുക്ക് റെന്റിന് വീട് തരുമ്പോൾ അവരെന്തോ ഔദാര്യം ചെയ്യണത് പോലെയാണ്. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ വേറെ നാട്ടിലായിരിക്കും നമ്മുടെ സ്വന്തം നാട്, അവിടെ നമുക്ക് സ്വന്തം വീടും ഫ്ലാറ്റും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അതിനൊരു അന്യനാട്ടിൽ വന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് റെന്റിന് പോയേ പറ്റുള്ളൂ. അപ്പൊ ഈ ഓണേഴ്സ് നമ്മളോട് ഡീൽ ചെയ്യണത് ഭയങ്കര ഔദാര്യം പോലെ, ഞാൻ ഇത് ചെയ്തു തരുന്നു. ഇപ്പൊ ഇനി എറണാകുളത്തെ കേസാണെങ്കിൽ തന്നെ ഈ പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു വീട് കിട്ടുക, അല്ലെങ്കിൽ സിംഗിൾ പാരന്റ് സിംഗിൾ മദർ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഭയങ്കര പാടാണ് വീട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ട് ഓക്കെ ഓണറിനോടെല്ലാം പറഞ്ഞ് ഡീലാക്കി, എൻ്റെ പേരിൽ എനിക്ക് എഗ്രിമെന്റ് ചെയ്ത് എനിക്ക് വീട് വേണം, ഞാനും മോനും ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭർത്താവ് എവിടെ, ഭർത്താവിന് എന്ത് പറ്റി? അതായത് ആ ഭർത്താവിന്റെ ഒരു ആധാർ കാർഡും കൂടി ഉണ്ടെങ്കിലാണ്, ഒരാളുടെ പേരിൽ ഒരാളുടെ ആധാർ കാർഡ് വെച്ചെടുക്കുന്നതാണ് ഈ എഗ്രിമെന്റ്, റെന്റൽ എഗ്രിമെന്റ്. അതിൽ ഈ ഭർത്താവിന്റെ ആധാർ കാർഡും അവർക്ക് വേണം. ആക്ച്വലി ഈ ആധാർ എന്ന് പറയുന്ന ഈ ഐഡന്റിറ്റി പ്രൂഫ് അത് നമ്മൾ ഒരു സ്ഥലത്തും കൊടുക്കാൻ പാടുള്ളതല്ല. അതറിയോ ജൂബിക്ക്?
ഇല്ല, യൂഷ്വലി എല്ലാവരും പറയുന്നത്
നമ്മുടെ ആധാർ കാർഡ് നമ്മൾ ഓരോ ആവശ്യത്തിനും ആർക്കും കൊടുക്കാൻ പാടില്ല. ഈവൻ കൊടുത്താൽ തന്നെ ലാസ്റ്റ് 4 ഡിജിറ്റ്സ് അത് മാത്രമാണ്, ബാക്കിയെല്ലാം നമ്മൾ ഇൻഡു ആക്കിയിട്ട് വേണം കൊടുക്കാൻ, അതായത് പ്രിന്റ് എടുത്ത് തന്നിട്ട്. അങ്ങനെയുള്ള ഒരു കണ്ടീഷൻസ് ഉണ്ട് ഈ രാജ്യത്ത്. എന്നിട്ട് പോലും നമ്മൾ ഈ ഇവർ ഓണറൊക്കെ ചോദിക്കുമ്പോൾ ആധാർ കാർഡ് ആരാ ചോദിക്കുന്ന ആധാർ കാർഡ് അവർക്കൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുകയാണ്, കൊടുക്കാം, വോട്ടേഴ്സ് ID കൊടുക്കാം പ്രൂഫായിട്ട്. എന്നാൽ പോലും ഈ ഓണറിനോട് നമ്മൾ പറയാണ് ആധാർ കാർഡ് തരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വീടില്ല. മനസ്സിലായോ? അതാണ് ഈ സിംഗിൾ വുമണിന് എപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് എനിക്കറിയുന്ന പല സിംഗിൾ വുമണും ഉണ്ട്. അതായത് അവർക്ക് സൊസൈറ്റിയിൽ ഞാൻ തനിച്ചാണ് എന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആധാർ കാർഡ് മേടിച്ച് ഭർത്താവാന്ന് പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീകളെ എനിക്കറിയാം. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മളൊരു റെന്റൽ അഗ്രിമെന്റ് അനുസരിച്ച് നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ ഓണർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നൊക്കെയാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഈ ആധാർ ചോദിക്കുന്നതും.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും ഇതുപോലെ തന്നെ ഏറ്റവും വലിയൊരു സാധനമുണ്ട് ഈ പറയുന്ന ബ്രോക്കർ ഫീസ്.
അയ്യോ
അതൊരു ഭീകര സാധനം. ഒന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും പറഞ്ഞാൽ റോജിയുടെ വീട് വാടകയ്ക്ക് കൊടുക്കുന്നു, അതിൻ്റെ ബെനിഫിറ്റ് റോജിക്കാണ് ഉണ്ടാകുന്നത്. ഞാൻ ആ വീട് വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത് റോജിക്കാണ്. ഒരു ബ്രോക്കർ വന്ന് ഒരു കസ്റ്റമറെ കൊണ്ട് റോജിയുടെ അടുത്ത് വരുമ്പോൾ ആ വീട് കച്ചവടമാക്കി കൊടുക്കുന്നതിൽ റോജിയാണ് പൈസ കൊടുക്കേണ്ടത്, അല്ലേ? റോജിയുടെ കച്ചവടത്തിന് വേണ്ടി ഒരാൾ റോജിനെ ഹെൽപ്പ് ചെയ്യുന്നു.
എടാ ഇവിടെ അങ്ങനെയല്ല, രണ്ടുപേരുടെ കയ്യിൽ നിന്നും മേടിക്കും
രണ്ട്
കാര്യം ഇവന്മാരുടെ ഷോ കണ്ടിട്ടുണ്ടോ ബ്രോക്കർമാരുടെ?
കമ്മീഷൻ.
ഓണറെക്കാളും വലിയ ഷോയാണ്, ആ ബിൽഡിംഗ് ഓണറെക്കാളും വലിയ ഷോയാണ് ഇവിടെയുള്ള ബ്രോക്കേഴ്സിന്. ഇവന്മാരെന്തോ വലിയ ബ്രോക്കർമാരാ, മനസ്സിലായ? ഇടനിലക്കാർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്താ എവിടെ, ഇതേ സാധനം ബ്രോക്കർമാരെ ബോധിപ്പിക്കണം. നിങ്ങൾ എന്താ എവിടെന്നാ എവിടെ ജോലി എന്താ കാര്യങ്ങൾ അത് ഇത് ഇത്. ഞാൻ പറയുന്നത് നമ്മളൊരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാര്യം പറഞ്ഞു അതൊന്നും പറ്റുന്നില്ല. ഇവർക്ക് ഇവരുടെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറയുന്ന ഒരു ദിവസം, ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും 5000 രൂപ മുതൽ 10,000 രൂപ വരെ ഉണ്ടല്ലോ.
ഈ
ഫസ്റ്റ് റെന്റിന്റെ പകുതിയാണ് അവര് രണ്ടുപേരും കൊടുക്കണം.
പകുതി അല്ല, പകുതി ഓർഡർ കൊടുക്കണ്ടേ? അപ്പം 10 രൂപ വാടകയാണെങ്കിൽ ഒറ്റ ദിവസം, അതായത് ഒരു ഡീല് ക്ലോസ് ആകുന്നത്, ഒരു വീട് ക്ലോസ് ആകുന്നത് 10,000 രൂപ ഒറ്റ ദിവസം കൊണ്ട് അടിക്കുന്നത്
എടാ പിന്നെ ഈ ബ്രോക്കർമാരുടെ ഇടനില വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ OLX കയറി ഓണർ ലിസ്റ്റഡ് പ്രോപ്പർട്ടി നോക്കി നോക്കി വരുമ്പോ നമ്മൾ ഈ വിളിക്കുന്നത് മുഴുവനും ബ്രോക്കർമാരെയാണ്.
ബ്രോക്കർമാരെ.
ഓണർ ലിസ്റ്റഡ് എന്ന് കാണും, പക്ഷെ വിളിക്കുന്നതൊക്കെ അവസാനമായിരിക്കും നമ്മൾ അറിയണത് ഇവര് ബ്രോക്കറാണെന്ന്. പിന്നെ വേറെ നിവർത്തിയില്ല, അവർ കാണിച്ചത് വീടല്ലേ. പിന്നെ അതുപോലെ നമ്മൾ ഈ റെന്റിന് താമസിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേറെ, സ്ത്രീകൾ അനുഭവിക്കുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഫുൾ എറണാകുളത്തെ സംബന്ധിച്ച് ഫുൾ കോൺക്രീറ്റഡ് ആയിരിക്കും, ഒരു തരി മണ്ണുണ്ടാവില്ല നമുക്ക് എന്താവശ്യത്തിന്. അപ്സ്റ്റേഴ്സ് ആണെങ്കിലും ഈ used sanitary napkins dispose ചെയ്യാൻ പെടുന്ന പാടുണ്ട്.
pads പാട്
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വീടെടുത്തു. അപ്പോൾ ഓണറിനോട് ചോദിക്കുകയാണ്, ഈ വേസ്റ്റ് നമുക്കറിയാം അല്ലേ, എല്ലാ ദിവസവും രാവിലെ ബക്കറ്റിൽ കൊണ്ടുവച്ച കോർപ്പറേഷൻ എടുത്തോളും, ബുധനാഴ്ച പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്തോളും.
പ്ലാസ്റ്റിക് ഇടും, എടുത്തു.
ആ ആൻറ്റീനോട് ഓണറിനോട് ചോദിച്ചു, എന്താ ഈ സാനിറ്ററി നാപ്കിൻസ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴേ എനിക്കറിയില്ലെന്ന് ഓണർ പറയുന്നതാണ്. എനിക്കറിയില്ല, ഞങ്ങളിവിടെ വയസ്സന്മാർ രണ്ടുപേരുമാണ്, ഇവിടെ പെണ്ണുങ്ങളൊന്നുമില്ല. അപ്പൊ അത്രയും പുച്ഛമായിട്ടുള്ള, അതായത് പൈസയും കൊടുത്ത് കടിക്കണ പട്ടിയെ മേടിച്ചെന്ന് പറയേണ്ടി വരും. 15,000 രൂപ വാടക കൊടുത്തെടുത്ത വീട്ടില് അയാൾ ടെനന്റ് ചോദിക്കുകയാണ് ഈ സാനിറ്ററി നാപ്കിൻസ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല. അപ്പൊ ആ സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇനി ഇതൊക്കെ പൊതിഞ്ഞ് ബാഗിലാക്കി പോണ വഴിക്ക് അവിടെ ഇവിടെയും കൊണ്ടിട്ട് നാടും നശിച്ച് അല്ലേ, കത്തിച്ച് കളയാൻ സ്പേസ്.
ഇത് കത്തിച്ച് കളയാൻ പറ്റൂലേ?
അപ്പൊ പറഞ്ഞു ടെറസ് ഉണ്ടാവുമല്ലോ, അപ്പൊ ടെറസിൽ കൊണ്ടിട്ടാണ് ഫ്ലാറ്റിൽ താമസിക്കുന്ന മിക്കവരും കത്തിച്ച് കളയുന്നത്.
അത് മറ്റു സാധനം വെച്ച്
അപ്പൊ ടെറസിൽ ഇല്ല, അവിടെ ഇവിടുത്തെ അച്ഛൻ നടക്കുന്നതാണ് ടെറസിൽ, അച്ഛൻ നടക്കുന്ന സ്ഥലമാണ്, അച്ഛൻ അതൊക്കെ കാണൂലേന്ന്.
പറ്റൂല. അത് ഭയങ്കര പ്രശ്നമാണ്.
ആ
അതായത് അത് ഭീകര പ്രശ്നമാണ്.
ആ
ഭീകര വിഷയം.
പലപ്പോഴും പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇവർക്ക് ഭയങ്കര സദാചാരമാണ്. ഇവിടെ ആര് വരുന്നു, നിങ്ങളുടെ വീട്ടിൽ ആര് വരുന്നു, ഗസ്റ്റ് ആര് വരുന്നു, ഫ്രണ്ട്സ് ആര് വരുന്നു, മറ്റാൾക്കാർ എന്ത് വരുന്നു, അല്ല
അല്ല, കസിൻസ് വന്നാലും താമസിക്കാൻ പറ്റത്തില്ല. കസിൻസ് ഒരു ദിവസം താമസിച്ചാൽ ഓക്കെ, പ്രയർ പെർമിഷൻ എടുക്കണം.
താമസിക്കാൻ പറ്റൂല, ഇനി പാട്ട് വെക്കാൻ പറ്റൂല, നടക്കാൻ പറ്റൂല.
ആ
മനസ്സിലായി?
9:30 കഴിഞ്ഞ ഗേറ്റ് പൂട്ടും.
9 ഞാൻ ഏറ്റെടുക്കും. ഞാൻ പറഞ്ഞു എന്തിനെത്ര ബുദ്ധിമുട്ട് വീട് വാടക കൊടുക്കുന്നത്? അപ്പൊ കണ്ടവന്റെ കയ്യിലിരിക്കുന്ന പൈസ വേണം, പക്ഷെ ഞങ്ങൾ പറയുന്നവര് ജീവിക്കണം. അതെന്തിനാ അവര് പറഞ്ഞവരെന്തിനാ ജീവിക്കുന്നത്?
പക്ഷെ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ദേ നിങ്ങൾ കാണിക്കുന്നത് ഞങ്ങൾക്ക് ഇന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വീട് മാറണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവരെ ഏതാണ്ട് നേരത്തെ പറഞ്ഞ ഏതാണ്ട് ഔദാര്യം പോലെയാ. ഈ ഓണേഴ്സ് പെരുമാറുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ചിലപ്പോൾ അവരുടെ മിറ്റത്തിറങ്ങാൻ പറ്റൂല, ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, എല്ലാം ബോധിപ്പിച്ച് നടക്കാൻ പറ്റുള്ളൂ.
ഞാൻ പക്ഷേ
എന്തിനിത്ര സദാചാര ബോധം എന്തിനാ?
ഞാൻ 10 വർഷം 10-11 വർഷമായിട്ട് റെന്റിൽ പല പല സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്. എറണാകുളത്ത് മാത്രം ഇത് ഹയ്യറാണ് ഈ പറയുന്ന ഒരു ബിസിനസ്, വീട് വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിയും. ഈ ആൾക്ക് ഈ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിലും പക്ഷെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരുടെ കാര്യം ഭയങ്കര ആയിട്ടില്ല. ഈ ഓണേഴ്സ് ഭയങ്കര ടോക്സിക്കാണ്.
എടാ പിന്നെ നിനക്കൊരു കാര്യം അറിയോ, ഈ റെന്റൽ അഗ്രിമെന്റ് നമ്മൾ ശരിക്കും വായിച്ച് നോക്കാതാണ് എല്ലാവരും ഒപ്പിടുന്നതൊക്കെ.
ഒപ്പിടുന്നു
അതിനുശേഷം ഒരിക്കൽ ഇതിലെ ഓരോ ഇത് നമ്മൾക്ക് പണി കിട്ടുന്നത്.
കാര്യങ്ങൾ മനസ്സിലാവും.
അപ്പോൾ ശരിക്കുമുള്ള റെന്റൽ അഗ്രിമെന്റ് പ്രകാരം ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ടുണ്ടാവുകയാണ്. ഇപ്പോൾ ഒരു 10-30 വർഷമായിട്ടുള്ളൊരു വീടാണ് നമുക്ക് വാടകയ്ക്ക് തരുന്നെങ്കിൽ അവിടെ ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. ഇന്ന് ഈ മുറിയിലെ ലൈറ്റ് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ നാളെ AC work ചെയ്യില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഫാൻ കേടാവും, പഴയ ഫാൻ ആയിരിക്കും. അപ്പോൾ നമ്മളിതൊക്കെ കാശ് കൊടുത്ത് റിപ്പയർ ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുക, അടുത്ത മാസം കൊടുക്കുന്ന വാടകയിൽ അത് ഡിഡക്ട് ചെയ്തിട്ട് കൊടുക്കും.
കുറയ്ക്കും. അതെ,
അങ്ങനെ ഒരു എൻ്റെ എക്സ്പീരിയൻസ് ആണ്. കാലപ്പഴക്കം ചെന്ന വീട് ഇലക്ട്രിസിറ്റി എല്ലാം ശരിയാക്കി ഫാൻ ഇങ്ങനെ കറങ്ങുന്ന, ആ ഫാന് സ്പീഡിൽ കറക്കാൻ തന്നെ 1000 രൂപയായി. അങ്ങനെ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വാടകയിൽ നിന്ന് ഡിഡക്ട് ചെയ്തിട്ട് ഇപ്പോൾ 15 രൂപ വാടകയാണെങ്കിൽ 12 രൂപ കൊടുത്തപ്പോൾ ഓണർ എൻ്റെ അടുത്ത് പറഞ്ഞതാ ഇറങ്ങിക്കോ.
മനസ്സിലായോ? നമ്മൾ അവരുടെ വീടാണ് നന്നാക്കി അവരല്ലേ അടുത്തിനി ആൾക്കാർ വന്നാലും മെയിൻ്റനൻസ് എന്ന് പറയുന്നത് അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, ടൈല് പൊട്ടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭിത്തിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക, ആണി അടിക്കുക, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം ഇറങ്ങുമ്പോൾ. കാലപ്പഴക്കം കൊണ്ടുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ചെയ്തു തരേണ്ടത് ഓണറാ.
അത് ഓണർ തന്നെ. പക്ഷേ ഇത് ഏറ്റവും വലിയ കോമഡി ഉണ്ട്.
ഇത്രയും
ഇപ്പം പറഞ്ഞില്ല, അനു പറഞ്ഞില്ലേ, അത് ഭീകര വലിയൊരു പോയിന്റാണ്. എറണാകുളത്തെ വീടുകളിൽ ആണി അടിക്കാൻ പറ്റത്തില്ല. വാടകയ്ക്ക് വീടെടുത്ത് കഴിഞ്ഞാൽ ആണി അടിക്കുന്ന വലിയ വിഷയമോ. അതിൻ്റെ പേര് അടി ഉണ്ടായിട്ടുണ്ട്. വീട് വാടകയ്ക്ക് അപ്പം വീട്ടിൽ ആണി അടിക്കുകയാണെങ്കിൽ പറഞ്ഞിട്ട് ആണി അടിക്കണം, ഇല്ലേ അയാൾ ഇവിടെ ഡ്രില്ല് ചെയ്ത് തരും.
അത്
ആണി അടിച്ചതിൻ്റെ പേരിൽ ഇറക്കി വിട്ടിട്ടുണ്ട്.
ഉണ്ട്. അതായത് അവരുടെ വീട് നമ്മൾ പണിയെടുത്ത് കൊടുത്തപ്പോ ഇറങ്ങിക്കോളാൻ. അപ്പൊ ഇതാണ് ഈ ഓണർമാർ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്?
അല്ല, ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ വീട് കൊടുക്കാൻ നിൽക്കരുത്. മനസ്സിലായി? അത് ഇത്തരത്തിലുള്ള സദാചാര ബോധത്തിലൊന്നും കടക്കരുത്. കാരണം പൈസ പിന്നെ മെയിനായിട്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ എന്താ ഡാമേജ് സംഭവിക്കില്ലേ? നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ പൊട്ടുന്നു, സ്വിച്ച് ബോർഡ് പോകുന്നു, ചിലപ്പോൾ ടൈല് പൊട്ടും, ചിലപ്പോൾ പെയിന്റിൽ കറയാവും. നമ്മൾ താമസിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ലോ. ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഈ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ സ്വിച്ച് ബോർഡ് പൊട്ടും, ചിലപ്പോൾ ടൈല് പൊട്ടും, ചിലപ്പോൾ വയറിങ്ങിന് ഇഷ്യൂ വരും, എന്ത് ഇഷ്യൂ വേണം അവിടെ ഉണ്ടാവും. ഈ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇതെല്ലാം ക്ലിയർ ചെയ്ത് പെയിന്റ് അടിച്ച് എല്ലാം അവരെങ്ങനെയാണോ നമുക്ക് തന്നത് അത്. കുഞ്ഞുങ്ങളുള്ള വീട് ഇതുങ്ങൾ ഭിത്തിയിൽ വരയ്ക്കും, അതും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
കുട്ടികളുള്ളവർക്ക് വീട് കിട്ടില്ലെന്നേ.
അതാ പറഞ്ഞ കുട്ടികൾ വീട് ചീത്തയാക്കുന്ന പറഞ്ഞു. ഇത് എന്തിനാണ് ഇവർ ഇത്ര കഷ്ടപ്പെട്ട് വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്? അത് പിന്നെ ഇവർക്ക് അതിനകത്ത് താമസിച്ചാൽ പോരെ. അപ്പൊ കണ്ടോണ്ടിരിക്കണ പൈസ വേണം, പക്ഷെ ഇതൊന്നുമല്ല, ഇങ്ങനെയൊന്നല്ല. ബേസിക്കലി നമുക്ക് ഡാമേജുകൾ സംഭവിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. ആ ഡാമേജ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് അവിടെ ഇറങ്ങി കൊടുക്കുക, അത്രേ ഉള്ളൂ.